നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ ബി ജെ പി നേതാവായ പങ്കജ മുണ്ടെ വളരെ വൈകാതെ തന്നെ ശിവസേന ഉദ്ധവ് വിഭാഗത്തിൽ ചേക്കേറും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിക്ക് അടുത്ത പ്രഹരമാണ് നൽകുന്നത്. പങ്കജ മുണ്ടെ ഇക്കുറി ബീഡ് മണ്ഡലത്തിൽ നിന്നും പരാജിതയായിരുന്നു. അവരെ ബി ജെ പി നേതൃത്വം കൈയൊഴിഞ്ഞിരിക്കുന്നു എന്ന് ഉത്തമ ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നുവെന്നും അവരെയും അവരുടെ സഹോദരിയായ പ്രീതം മുണ്ടെയെയും ഗോപിനാഥ് മുണ്ടെയുടെ മരണത്തിന് ശേഷം ബി ജെ പി നേതൃത്വം എങ്ങനെ ഒതുക്കാം എന്നുള്ള ശ്രമമായിരുന്നു. നമുക്കറിയാം, ബി ജെ പിയിൽ തന്നെ അതിശക്തനായ ഒരു നേതാവായിരുന്നു ഗോപിനാഥ് റാവു മുണ്ടെ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സുഹൃത്തു കൂടിയാണ് ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള നിതിൻ ജയറാം ഗഡ്കരി. ഗഡ്കരി ഒരിക്കൽ പറയുകയുണ്ടായി, ഗോപിനാഥ് മുണ്ടെ ഉണ്ടായിരുന്നെങ്കിൽ മറ്റൊരു രാഷ്ട്രീയമായിരുന്നേനെ ഇന്ന് മഹാരാഷ്ട്രയിൽ എന്ന് അദ്ദേഹം വ്യക്തമാക്കിയത് അതുകൊണ്ടാണ്. നരേന്ദ്രമോദിക്കും അറിയാം ഗോപിനാഥ് മുണ്ടെ എത്രത്തോളം ശക്തനായ ഒരു ഒ ബി സി നേതാവായിരുന്നു എന്നത്. എന്നാൽ ഫട്നാവിസ് എന്ന വ്യക്തി, ബ്രാഹ്മണൻ ആയിട്ടുള്ള അദ്ദേഹം പിടിമുറുക്കിയതിനു ശേഷം വലിയ രീതിയിലുള്ള ബി ജെ പിക്കുള്ളിലെ ചാതുർവർണ്യമായിരുന്നു കഴിഞ്ഞ കുറേ നാളായി മഹാരാഷ്ട്രയിൽ കണ്ടുകൊണ്ടിരുന്നത്. വലിയ തോതിൽ ഒ ബി സിക്കാരെ അവഹേളിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ നയങ്ങളുമായി മുന്നോട്ട് പോയതെന്ന് കൃത്യമായി പങ്കജ മുണ്ടെ പറഞ്ഞു. അതുമാത്രമല്ല, ഫട്നാവിസ് എന്ന ലോക്കൽ നേതാവിനെ പിടിച്ച് ബി ജെ പിയുടെ അമരത്തേക്കാക്കിയത് കുറെ പേരുടെ കുടില ബുദ്ധിയായിരുന്നുവെന്നും പങ്കജ മുണ്ടെ ഫട്നാവിസിനെ അധിക്ഷേപിച്ച് പറയുകയും ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണമായത് അത്രയധികം മനസ്സിൽ തട്ടിയായിരുന്നു എന്ന് പറഞ്ഞത്. ഇപ്പോഴിതാ പങ്കജ മുണ്ടെ ഉചിതമായ തീരുമാനമെടുത്തിരിക്കുന്നു. ശിവസേന ഉദ്ധവ് വിഭാഗത്തിന്റെ കൂടെ ചേക്കേറുന്നതാണ് ഇനി തന്റെ ഭാവിക്ക് നല്ലതെന്ന് ഉത്തമ ബോധ്യമുണ്ടെന്ന് പങ്കജ മുണ്ടെ പറഞ്ഞു. അതുമാത്രമല്ല, വളരെ വൈകാതെ തന്നെ പ്രീതം മുണ്ടെയും ശിവസേന ഉദ്ധവ് വിഭാഗത്തിൽ ചേക്കേറുമെന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി മഹാരാഷ്ട്ര രാഷ്ട്രീയം കലങ്ങി മറിയും. ബി ജെ പി നാല് കഷ്ണമാകുന്ന സാഹചര്യത്തിലേക്കാണ് മഹാരാഷ്ട്ര രാഷ്ട്രീയം മാറുന്നത്. ഒരു കാരണവശാലും നിതിൻ ഗഡ്കരിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ബി ജെ പി നേതൃത്വം ശ്രമിക്കില്ല എന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ ഏറ്റവും മികച്ച ബി ജെ പി നേതാവ് നിതിൻ ഗഡ്കരി ആണെന്നത് ആർ എസ് എസിന് പോലും ഒരു സംശയവുമില്ലാത്ത ഒരു കാര്യമായതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഇഷ്ടമല്ലാത്തവൻ എന്ന രീതിയിലാണ് നിതിൻ ഗഡ്കരിയെ എപ്പോഴും വില കുറച്ച് കാണാൻ ശ്രമിക്കുന്നത്. വാസ്തവത്തിൽ അമിത്ഷായേക്കാളൊക്കെ എത്രയോ എത്രയോ സീനിയർ ആയിട്ടുള്ള നേതാവാണ് ഗഡ്കരി എന്നത് വീണ്ടും വീണ്ടും രാജ്നാഥ് സിംഗ് പല വേദികളിൽ ഓർമ്മിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ വസ്തുത ഇങ്ങനെയാണ്. മഹാരാഷ്ട്രയിൽ ബി ജെ പി തകർന്നടിയും എന്ന സൂചന തന്നെയാണ് നൽകിയിരിക്കുന്നത്. അൻപത് സീറ്റ് പോലും തികച്ച് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നേടിയെടുക്കാൻ കെൽപ്പില്ലാത്ത രീതിയിലേക്ക് നാറി നാണം കെടും എന്നുള്ള അവസ്ഥയിലേക്കാണ്, പരിതാപകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. ബി ജെ പിയിൽ നിന്നും കൂടോടെ പല പ്രവർത്തകരും പങ്കജ മുണ്ടയ്ക്ക് പിന്നാലെ പോകുമെന്നതും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.